എവിടെയെങ്കിലും
ഓ, ഇത് ഒരു വെറൈറ്റി ആണല്ലേ? ഞാൻ കാണാത്തൊരു അത്ഭുതപ്പെട്ടൊരു സംഭവമാണിത്.
കായ ഇത്ര ചെറിയതിൽ ഏതെങ്കിലും കായില്ലാത്തതുണ്ടോ?
നല്ല ചെറിയ മരത്തിൽ ഒരുപാട് കാഴ്ച നിൽക്കുന്ന ഒരു വെറൈറ്റി ലോങ്ങൻ.
ലോങ്ങൻ.
ഇത് ഏത് ലോങ്ങനാ? ഇത്
ഇത് നമ്മുടെ തായ് വെറൈറ്റിയാണ്, തായ് കൊഹാല.
തായ് കൊഹാല.
കൊഹാല. ഈ കൊഹാലക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇനാണ്.
ഉം.
നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. യൂട്യൂബിലൊക്കെ അത് ധാരാളം നമുക്ക് ചെടികൾ കാണാൻ കഴിയും. കൊഹാല എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊല കാണുമ്പോൾ അറിയാലോ നമുക്കൊരു സാധനത്തിൻ്റെ ഈ ഇത് കണ്ടോ, നമ്മൾ അതിൻ്റെ ആ ഒരു പൂക്കൊല കാണുമ്പോൾ നമുക്കറിയാം ഇത് നന്നായിട്ട് കായ വന്നിരുന്നതാണ്. പിന്നെ നമ്മളെ ലോക്ക്ഡൗൺ, നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ പ്രളയം ഉണ്ടല്ലോ, റെഡില് റെഡ് അലർട്ടിക്കാണ് ഇതൊക്കെ, റെഡ് അലർട്ടൊക്കെ തരണം ചെയ്ത ആളാ.
ആ. ആ.
അപ്പൊ എന്താ വിചാരിച്ചാൽ പൊതുവേ നമ്മൾ റംബുട്ടാൻ പോലെ ഒക്കെ തന്നെ അതിന്റെ ചോട്ടൊക്കെ റംബുട്ടാനൊക്കെ കൊഴിഞ്ഞു കിടക്കും. ഇത് ഇത് ഇതൊന്നുമല്ല, റംബുട്ടാനൊക്കെ എത്ര കൊഴിഞ്ഞു എന്ന് കഴിഞ്ഞാൽ ഒരു പകുതിയിലധികം പൊഴിഞ്ഞു പോയി. നല്ല നിറഞ്ഞു നിന്ന കൊലയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതൊക്കെ നിറഞ്ഞു നിന്നിരുന്നത്. അപ്പൊ അത് ആ ഇത് അതുപോലുള്ളൊരു വെറൈറ്റി അല്ല.
പ- പഴുത്തതൊക്കെ ഉണ്ടല്ലോ ഇതില്.
അപ്പൊ അത്രയും നമ്മുടെ ഈ പിന്നെ ഇത് ഇന്ന് കായ പൊഴിഞ്ഞു പോയതിന്റെ ബാക്കിയാണിത്. അങ്ങനെയാണ് ഇതിനും കാണേണ്ടത്.
അപ്പോ നമ്മൾ ലോങ്ങനില് പല വെറൈറ്റീസും കണ്ടിട്ടുണ്ട്. ഇതുപോലെ ചെറു പ്രായത്തിൽ തന്നെ നിറയെ കായ്ച്ചിരിക്കുന്ന ലോങ്ങനില് അത്ഭുതകരമാക്കിയിട്ടുള്ള ഒരു ലോങ്ങൻ നമ്മൾ കാണുന്നത്.
ഇനിയിപ്പോ നിന്റെ ഒരു അഭിപ്രായത്തില് നിന്റെ കസ്റ്റമേഴ്സിന് ഇത് സജക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ, ഇത് വെക്കാൻ പറ്റുന്നതാണോ അല്ലേ, നീ ഒന്ന് അഭിപ്രായം പറഞ്ഞു.
തീർച്ചയായിട്ടും നൂറ് ശതമാനം വെക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി വെറൈറ്റിനാണിത്. പറയേണ്ട ആവശ്യമില്ല, കാണിച്ചു തരികയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നിറയെ നിറയെ കാഴ്ച നിൽക്കുന്ന ഒരു ലോങ്ങൻ വെറൈറ്റിയാണ്. ഇതിന്റെ ടേസ്റ്റ് ഒന്നും കൂടി വിശദീകരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇതിന്റെ ടേസ്റ്റ് നല്ല മധുരമാണ്. അങ്ങനെ പൊതുവേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലേവറും നല്ലൊരു മധുരമുള്ള സാധനമാണ്. അതുപോലെ തന്നെ സീഡ് വളരെ ചെറുതാണ്. പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയും ഏതൊരു ഐറ്റം ആണെന്നുണ്ടെങ്കിലും അതിന്റെ ക്വാളിറ്റി ബേസ് ചെയ്യുമ്പോൾ അത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ വരുന്ന സാധനമാണ് കൊഹാല.
കൊഹാല.
കൊഹാല കൊഹാല എന്നാണ് ഈ വെറൈറ്റീൻ്റെ പേര്.
ആ ആ
തായ് കൊഹാല തായ്ലൻഡിൽ നിന്ന് നേരിട്ട് തന്നെ എത്തിച്ച പ്ലാന്റ് ഇതല്ല, ഇതിന്റെ മദർ പ്ലാന്റ് നേരിട്ട് തായ്ലൻഡിൽ നിന്ന് എത്തിച്ചിട്ട് അതിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്താണ്. ഏഹ്
ഇത് ഏകദേശം എത്രത്തോളം അടി വരും ഇതിന്റെ മൊത്തത്തിൽ ഹൈറ്റ് വരികയാണെങ്കിൽ?
ഇത് ഇപ്പോ നിലവിൽ നമ്മളെ ഇത് വളരെ ബുഷായിട്ട് നിൽക്കുന്ന ചെടിയാണ്.
ആ
നമ്മളെ മറ്റ് പല ചെടികളും റംബൂ ഇതിന്റെ നീണ്ട് റംബുട്ടാനെ പോലെ പോകുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് ബുഷി പ്ലാന്റാണ്.
ആ ബുഷായിട്ട് പട.
നല്ല ബുഷായിട്ട് ഇങ്ങനെ പടർ.